ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് വീട്ടിലെ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര റൊമാന്റിഫിക്കേഷൻ വരുന്ന ഓരോ ദിനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നൂറ വാ തുറക്കുന്നില്ല, വാ തുറക്കുന്നില്ല എന്നാണ് ആ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരുടെയും പരാതി. ലാലേട്ടൻ ഉൾപ്പെടെ ചോദിച്ചായിരുന്നു, നൂറ സംസാരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ തന്നെ ഒരു ദിവസം ചോദിച്ചായിരുന്നു. ബട്ട് നൂറ വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ആ ബിഗ് ബോസ് വീട്ടിൽ ആരും പിടിച്ചു നിൽക്കാനായിട്ട് ഒന്ന് ഭയക്കും എന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന എപ്പിസോഡുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ എപ്പിസോഡിന്റെ കാര്യം നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്നത് ഭയങ്കര ഒരു പൊരിഞ്ഞടി, റെന വേഴ്സസ് നൂറ, ഇവർ രണ്ടുപേരുടെ ഒരു പൊരിഞ്ഞടിയാണ്. ഇന്ന് കേരളം ഒട്ടാകെ റോമാഞ്ചിഫിക്കേഷൻ വന്ന ഒരു എപ്പിസോഡായിരുന്നു സത്യം പറഞ്ഞാൽ. അതെന്ന് പറഞ്ഞാൽ എനിക്ക് മീൻസ് റെനയ്ക്ക് ലാസ്റ്റ് ഒന്നും പറയാൻ പറ്റാണ്ട് അവൾ ടിഷ്യൂ പേപ്പറുമായിട്ട് ബാത്റൂമിലോട്ട് പോയി. അതിനകത്ത് പോയിരുന്ന് കരയാണോ ഇനി എന്താണ് ചെയ്യുന്നതെന്ന് ഒന്നും അറിയത്തില്ല. അതുവരെ അത് കാണിക്കുന്നുണ്ട്. അത് പോകുമ്പോഴും നൂറ അവിടെ നിന്ന് ഓരോന്ന് ഓരോന്ന് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാം വീഡിയോയിൽ. അവള് പറയാണ്, അടുത്തിരിക്കുന്ന അനുമോളുടെ കണ്ണീരൊപ്പിയിട്ട് അവളുടെ മൂഡ് താങ്ങിക്കൊണ്ട് നടക്കാൻ. ഇതാരാ പറയുന്നത്? Rena Fathima. Rena Fathima ആ ബിഗ് ബോസിൽ തന്നെ എത്ര പേരുടെ മൂഡ് താങ്ങിക്കൊണ്ട് നടക്കണമെന്ന് നമുക്ക് അറിയത്തേയില്ല. അക്ബർ, ശരത്ത്, ജിസേൽ ഇവരുടെ എല്ലാവരുടെയും മൂഡ് താങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് Rena Fathima. എന്നിട്ടാണ് ഇവൾ ഈ ഒരു ഡയലോഗ് അവിടെ അടിച്ചത്. ജിസൈലിന്റെ മൂഡ് മാത്രമല്ല താങ്ങുന്നത്, അവളുടെ കാലും എല്ലാം താങ്ങിക്കൊണ്ടാണ് നടക്കുന്നത്. എല്ലാ ദിവസവും കാല് തിരുമ്മി മസാജ് ചെയ്ത്, സത്യം പറഞ്ഞ ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ ജിസൈലിനെ പോലെ അവിടെ ജീവിക്കണം. കാരണം കാല് തിരുമാൻ ഒരു വ്യക്തി, ആരെങ്കിലും പറഞ്ഞ് തിരിച്ച് പറയാനായിട്ട് നിൽക്കുന്ന കുറച്ച് വ്യക്തികൾ, അങ്ങനെ കുറേ പേര് അവിടെ നിൽപ്പുണ്ട്. സോ ജിസേൽ അവിടെ സുഖ ജീവിതം ജീവിക്കുകയാണ്. അത് കഴിഞ്ഞ് നടന്നൊരു കോമഡിയാണ് അക്ബറിന്റെ ട്രൗസറിന്റെ വള്ളി കണ്ടോ എന്ന് ചോദിക്കുന്നത്. ആക്ച്വലി ഈ Rena Fathima ഇട്ടേക്കുന്ന ഒരു ഡ്രസ്സ് മഞ്ഞ കളറിലുള്ള ഡ്രസ്സാണ്. അപ്പോൾ അവർ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുകയാണ്, അക്ബറിന്റെ നിക്കറിന്റെ വള്ളി കണ്ടോ, മഞ്ഞ കളറ് എന്ന് വെച്ചാൽ റെനേനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവൾ ഭയങ്കര തഗ്ഗടിക്കണം, ആദില നൂറ ഭയങ്കരമായിട്ട് തഗ്ഗടിച്ച് കയറുന്നുണ്ട്. റെന ഇപ്പൊ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എരന്ന് മേടിക്കില്ലേ എന്ന് പറയത്തില്ലേ, അതുപോലെ അവിടെ നിന്ന് എരന്ന് മേടിക്കുക. ഇത്രയും ദിവസം മിണ്ടാണ്ട് നിൽക്കുകയായിരുന്നു, ഇപ്പത്തേക്കും അങ്ങ് എരന്നെരന്ന് മേടിക്കുകയാണ്. അത് കറക്റ്റായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുക. അത് നമ്മൾ പ്രതീക്ഷിച്ച ആളിൽ നിന്നല്ല, അതേപോലെ വേറൊരാളിൽ നിന്നാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബിഗ് ബോസിന് മനസ്സിലായി ഇവർ ഈ പരിപാടി നിർത്തത്തില്ല എന്ന് മനസ്സിലായിട്ട് ബിഗ് ബോസ് ആ ലൈറ്റ് എല്ലാം അവിടെ ഓണാക്കുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് തന്നെ താക്കീത് കൊടുക്കുന്നുണ്ട്, ഈ ഒരു പരിപാടി നിർത്താണ്ട് അവിടെ ലൈറ്റ് അവർ ഓഫ് ആക്കില്ല എന്ന് പറഞ്ഞിട്ട് താക്കീത് ബിഗ് ബോസ് തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നൂറടിക്കുന്ന ഒരു തഗ്ഗത് ഭയങ്കര രസമാണ്. ചില ആൾക്കാർ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് മസാജിങ് സെന്റർ വരെ തുടങ്ങിയിരിക്കുന്നത്. ഇത് ആക്ച്വലി ജിസൈലിനെ റെനയ്ക്ക് ഇട്ടുള്ളൊരു കൊട്ടാണ്. ജിസൈലിൻ്റെ കാല് തിരുമ്മി കൊടുക്കുക, ആ ഒരു പരിപാടിയാണല്ലോ ഈ ഇടയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും അവളുടെ കാല് പിടിച്ച് തിരുമ്മേണ്ട ആവശ്യമുണ്ടോ എനിക്കറിയില്ല. ഇത്രയും ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എനിക്കറിയില്ല. കഴിഞ്ഞ റെന പറയുന്ന ഒരു ഇതാണ്, എനിക്ക് എൻ്റെ ബോയ് ഫ്രണ്ടിനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് താല്പര്യമില്ല, അല്ലെങ്കിലും അവർക്കത് വേണ്ട, അവർ രണ്ടുപേരുടെയും ടേസ്റ്റ് അതല്ല, അവരങ്ങനെയല്ല വന്നേക്കുന്നത്. ബിഗ് ബോസിലല്ല, ഈ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ അവർ ആദില നൂറ അറിയപ്പെടുന്നത് ഏത് ടേസ്റ്റിലുള്ള ആൾക്കാരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവളോട് പോയിട്ട് അവരോട് പോയിട്ട് പറയണതാണ് I don't want to share my boyfriend with you guys എന്ന് പറയുന്നതാണ്. ഇതുപോലൊരു മരവാഴ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ലൈഫിൽ.
You guys are so jealous of me. Why you guys are so jealous of me?
നിൻ്റെ അടുത്താ ജലസ. ചുരുക്കം പറഞ്ഞ റെനയ്ക്കിന്ന് വയറ് നിറച്ച് കിട്ടി,
ഒന്ന് വിളിക്കണം. എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാൻ.
വയറ് നിറച്ച് കിട്ടി. മിണ്ടാതെ വായും പൊത്തിയിട്ട് നെഞ്ചും വിരിച്ച് അത് ഫുള്ളും ഈച്ചു വാങ്ങി എന്നുള്ളതാണ് അതിനേക്കാളും വലിയ കോമഡി. അവിടെ ആരുടെടുത്തും കിടന്ന് ചീവീട് ചിലയ്ക്കുന്നത് പോലെ ചിലയ്ക്കാനും പോയിട്ടില്ല, ആരെയും കൊഞ്ഞനും കുത്താനും പോയിട്ടില്ല, ഒന്നും ചെയ്യാൻ പോയിട്ടില്ല. കാരണം റെന ഒരെണ്ണം കൊടുക്കുമ്പം അപ്പുറത്തെ സൈഡിൽ നിന്ന് രണ്ടെണ്ണം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം ജസ്റ്റ് ഒന്ന് തല പൊക്കുമ്പോഴത്തേക്കും അവിടെ നിന്ന് രണ്ടടി അടിച്ച് താഴോട്ടിടുമായിരുന്നു റെനേനെ. ഇന്ന് പൊരിച്ചടുക്കി എന്ന് പറയണം. കഴിഞ്ഞ് ഇവർ ഈ ബിഗ് ബോസ് ഈ ഒരു ചർച്ച നിർത്തണില്ല എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് തന്നെ പറഞ്ഞു എല്ലാവരും പോയി പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പോയിട്ട് ഓരോരോ മൂലയിലിരുന്ന് അവരവരുടെ ചർച്ച ചെയ്യുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് പക്ഷെ എന്തെന്നൊക്കെ പറഞ്ഞാലും ഇന്നത്തെ എപ്പിസോഡ് വാരി അടിച്ച് തൂക്കിയേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പൂമ്പാറ്റകളിലെ ആദില നൂറ. ഇതിന്ന് മെയിനായിട്ട് കളറായിട്ട് നിന്നതെന്ന് പറഞ്ഞാൽ നൂറ തന്നെയാണ്. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടാനാണ് ആഗ്രഹിക്കുന്നത്. സോ എല്ലാവരും പറ്റുന്നത്രയും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.